നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നൈസാർ ദൗത്യത്തെ പറ്റിയാണ്, അഥവാ G S L V F sixteen ദൗത്യത്തെ പറ്റി. ഈ അടുത്ത നവംബർ പതിനഞ്ചാം തീയതി നടന്ന പരീക്ഷയിൽ നമുക്ക് ഒരു ചോദ്യം ഉണ്ടായിരുന്നു നൈസാർ ദൗത്യത്തെ പറ്റി. നൈസാർ ദൗത്യവുമായി ബന്ധപ്പെട്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അവയിൽ ഏതാണ് ശരിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് നൈസാർ ദൗത്യം ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നമ്മൾ ചോദ്യ രൂപേണയാണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം. നൈസാർ ഉപഗ്രഹത്തെ അതിന്റെ ഭ്രമണപഥത്തിലെത്തിക്കാൻ നടത്തിയ ദൗത്യത്തിന്റെ പേര് എന്താണ്? എന്താണ് ആ ദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേര്? അതായത് നൈസാർ ഉപഗ്രഹത്തെ അതിന്റെ ഭ്രമണപഥത്തിലെത്തിക്കാൻ വേണ്ടി നടത്തിയ ദൗത്യത്തിന്റെ പേര് എന്താണ്? നൈസാർ ദൗത്യം അഥവാ G S L V F sixteen ദൗത്യം. അതായത് നൈസാർ ദൗത്യം എന്നാണ് നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. പക്ഷേ I S R ഒയുടെ സൈറ്റിലൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ദൗത്യത്തിന് G S L V F sixteen ദൗത്യം എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ G S L V F sixteen NISAR ദൗത്യം എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തന്നാലും അത് തെറ്റിദ്ധരിച്ചു പോകരുത്. G S L V F sixteen ദൗത്യം എന്ന് പറഞ്ഞാലും നൈസാർ ദൗത്യം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഈ ദൗത്യം എന്താണ്? നൈസാർ എന്ന് പറയുന്ന ഉപഗ്രഹത്തെ അതിന്റെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ വേണ്ടി നടത്തിയ ദൗത്യമാണെന്ത്? G S L V F sixteen ദൗത്യം അഥവാ നൈസാർ ദൗത്യം എന്ന് പറയുന്നത്. ഇനി ഈ ഭ്രമണപഥം ഏതാണ്, ഏത് ഭ്രമണപഥത്തിലേക്കാണ് എത്തുന്നത്, എന്തുകൊണ്ടാണ് G S L V F sixteen ദൗത്യം എന്ന പേര് വന്നതെന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. ഓക്കെ, ഇനി അടുത്ത ഒന്നും കൂടെ നമുക്ക് നോക്കാം. എന്താണ് G S L V F sixteen mission എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നൈസാർ എന്ന് പറയുന്ന ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ വേണ്ടി നടത്തിയ ദൗത്യമാണെന്ന് പറഞ്ഞല്ലേ. ഏത് ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്? സൺ സിങ്ക്രോണസ് പോളാർ ഓർബിറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തിയ ദൗത്യമാണെന്ത്? G S L V F sixteen mission അല്ലെങ്കിൽ എന്താണ് നൈസാർ ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ നൈസാർ ദൗത്യം അല്ലെങ്കിൽ G S L V F sixteen ദൗത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നൈസാർ ഉപഗ്രഹത്തെ സൗരസ്ഥിത ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തിയ ഒരു എന്താണ് ദൗത്യമാണെന്ത്? G S L V F sixteen ദൗത്യം എന്ന് പറയുന്നത്. അതായത് ഈ സൗരസ്ഥിത ഭ്രമണപഥം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്നും എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അകലെയാണ്. ഓക്കെ, അപ്പം ഭൂമിയിൽ നിന്നും എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അകലെ അകലെയുള്ള സൗരസ്ഥിത ഭ്രമണപഥത്തിലേക്ക് നൈസാർ ഉപഗ്രഹത്തെ എത്തിക്കാൻ വേണ്ടി നടത്തിയ ദൗത്യമാണെന്ത്? G S L V F sixteen ദൗത്യം അഥവാ നൈസാർ ദൗത്യം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അങ്ങനെ ഈ സൗരസ്ഥിത ഭ്രമണപഥത്തിലെത്തിയ ഈ നൈസാർ ഉപഗ്രഹം ആ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് നമുക്ക് തിരികെ വിവരങ്ങൾ നൽകും. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പം ഈ G S L V F sixteen ദൗത്യം അഥവാ നൈസാർ ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നൈസാർ ഉപഗ്രഹത്തെ സൗരസ്ഥിത ഭ്രമണപഥത്തിലേക്ക് എത്തിച്ച് അവിടെ എത്തിക്കുന്ന ദൗത്യമാണ് എന്ത്? ഈ ദൗത്യം എന്ന് പറയുന്നത്. G S L V F sixteen ദൗത്യം അഥവാ നൈസാർ ദൗത്യം എന്ന് പറയുന്നത്. അങ്ങനെ ആ സൗരസ്ഥിത ഭ്രമണപഥത്തിൽ എത്തി എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ് ഈ ഉപഗ്രഹം ആ ഒരു ഭ്രമണപഥത്തിൽ സഞ്ചരിച്ച് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിലെ വിവരങ്ങളൊക്കെ നമുക്ക് എന്താണ് ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് നമുക്ക് വിവരങ്ങൾ നൽകുന്ന ഒരു ദൗത്യമാണെന്ത്?
ഈ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി എങ്കിൽ അടുത്ത ചോദ്യം, ഈ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? നൈസാർ ദൗത്യം അഥവാ G S L V F sixteen mission director ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? മലയാളിയായ തോമസ് കുര്യനാണ് കേട്ടോ. അപ്പോൾ അത് ഓർത്തിരിക്കണം. G S L V F sixteen ദൗത്യം അഥവാ നൈസാർ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? മലയാളിയായ തോമസ് കുര്യനാണ്. അതുപോലെ തന്നെ നിലവിലെ I S R O chairman ആരാണ്? വി നാരായണനാണ്. I S R ഒയുടെ പതിനൊന്നാമത്തെ ചെയർമാനാണ് ആര്? വി നാരായണൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, നൈസാർ ഉപഗ്രഹം നിർമ്മിച്ചത് ആരാണ്? ആരാണ്? ഇതൊരു സംയുക്തമായിട്ടാണ് ഈ ഒരു ഉപഗ്രഹം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് നമ്മുടെ സ്പേസ് ഏജൻസിയായ I S R ഒയും അതുപോലെ തന്നെ അമേരിക്കയുടെ സ്പേസ് ഏജൻസിയായ നാസയും സംയുക്തമായിട്ടാണ് ഈ ഒരു ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ ഒരു ദൗത്യത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ നാസയും അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാണ്? I S R O ആണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബഹിരാകാശ സ്പേ പേടകം, അതായത് സ്പേസ് ക്രാഫ്റ്റും അതുപോലെ തന്നെ ലോഞ്ച് സിസ്റ്റം ഒക്കെ ആരാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? I S R O ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എസ് ബാൻഡ് റഡാർ സിസ്റ്റവും ആര് തന്നെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? I S R O ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എൽ ബാൻഡ് റഡാർ സിസ്റ്റം ആരാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? യു അമേരിക്കയുടെ സ്പേസ് ഏജൻസിയായ നാസയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്താണ് ഈ ഒരു ദൗത്യം എന്ന് പറയുന്നത് ഒരു ജോയിന്റ് വെഞ്ചർ ആണ്. നമ്മുടെ I S R ഒയുടെയും നാസയുടെയും ഒരു ജോയിന്റ് വെഞ്ചറാണ്. അപ്പോൾ നൈസാർ എന്ന് പറയുന്ന ഈ ഉപഗ്രഹം നിർമ്മിച്ചത് I S R ഒയും നാസയും ഒരുമിച്ചാണ് കേട്ടോ. ക്ലിയർ ആണല്ലോ? ഇനി
അടുത്ത ചോദ്യം, നൈസാർ ഉപഗ്രഹത്തിന്റെ പൂർണ്ണ രൂപം എന്താണ്? NASA I S R O synthetic aperture radar എന്നതാണ് ഈ ഒരു ഉപഗ്രഹത്തിന്റെ പേരിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ നൈസാർ എന്ന് പറയുന്ന ഉപഗ്രഹം നിർമ്മിച്ചത് ആരെല്ലാം ചേർന്നാണ്? നാസയും I S R ഒയും ചേർന്നല്ല. അപ്പോൾ അവരുടെ പേര് ആദ്യം വരണം. പിന്നെ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് എന്താണ്? സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ ആണ്. അങ്ങനെയാണ് ഈ ഒരു പേര് വന്നിരിക്കുന്നത്. അപ്പോൾ നൈസാറിന്റെ പൂർണ്ണ രൂപം എന്താണ്? NASA I S R O synthetic aperture radar, ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഹൈ റെസൊല്യൂഷനുള്ള ഇമേജസ് ആണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയും നാസയും സംയുക്തമായി നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ഈ നൈസാർ ഉപഗ്രഹം തന്നെയാണ് കേട്ടോ. ഇന്ത്യയും നാസയും സംയുക്തമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് ഇത്, ഈ നൈസാർ എന്ന് പറയുന്നത്. ഇന്ത്യയും നാസയും സംയുക്തമായി നിർമ്മിച്ച ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? നൈസാറാണ്. അപ്പൊ തിരിച്ചു മറിച്ചും ഒക്കെ ചോദിച്ചാൽ നമുക്ക് പറയാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ കണ്ടന്റ് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, നൈസാർ ഉപഗ്രഹം വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതാം തീയതിയാണ് ഈ നൈസാർ ഉപഗ്രഹം നമ്മൾ വിക്ഷേപിച്ചത്. ആ വിക്ഷേപണ ദൗത്യത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു എന്താണ്? G S L V F sixteen മിഷനിലാണ് നമ്മൾ ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചത്, അതിന്റെ ഭ്രമണപഥത്തിലോട്ട് എത്തിച്ചത്. വിക്ഷേപണം എന്തായിരുന്നു? ഒരു സക്സസ് ആയിരുന്നു അല്ലേ? കറക്റ്റായിട്ട് ആ ഉപഗ്രഹത്തെ വിക്ഷേപണം ചെയ്ത് ആ ഒരു ഭ്രമണപഥത്തിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു മിഷന്. ഏതാണ് ആ ഭ്രമണപഥം എന്ന് പറയുന്നത്?
സൺ സിങ്ക്രോണസ് പോളാർ ഓർബിറ്റ് ആണ്. അതായത് സൗരസ്ഥിത ഭ്രമണ കേന്ദ്രത്തിലോട്ടാണ് ഇതിനെ നമുക്ക് എത്തിക്കേണ്ടിയിരുന്നത് ഈ ഒരു മിഷൻ വഴി. അത് കറക്റ്റായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതെന്നാണ് വിക്ഷേപിച്ചത്? ജൂലൈ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. നൈസാർ ഉപഗ്രഹം എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് നൈസാർ ഉപഗ്രഹം വിക്ഷേപിച്ചത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള എത്രാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു G S L V F sixteen NISAR mission എന്ന് പറയുന്നത്? എത്രാമത്തെ ആയിരുന്നു? നൂറ്റി രണ്ടാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു കേട്ടോ. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റി രണ്ടാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു ഏത്? G S L V F sixteen NISAR mission എന്ന് പറയുന്നത്. ഓക്കെ, നൈസാർ ഉപഗ്രഹ വിക്ഷേപണ വാഹനം ഏതാണ്? ഏത് വാഹനത്തിലാണ് നമ്മൾ ഇതിനെ വിക്ഷേപിച്ചതെന്ന് ചോദിച്ചാൽ ഏതാണ്? G S L V F sixteen വാഹനത്തിലാണ് നമ്മൾ ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ച് അതിൻ്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഉപഗ്രഹ വിക്ഷേപണത്തിന് ഉപയോഗിച്ച വാഹനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഏതാണ്? G S L V F sixteen എന്നാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു മിഷന് ഇങ്ങനെ ഒരു പേരും വന്നത്. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ജി എസ് എൽ വിയുടെ പതിനെട്ടാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു. പതിനെട്ടാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു. എന്തിൻ്റെ? ജി എസ് എൽ വിയുടെ കേട്ടോ. നമ്മൾ പറഞ്ഞു ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റി രണ്ടാമത്തെ വിക്ഷേപണ ദൗത്യമാണ് G S L V F sixteen എന്ന് പറയുന്നത്. പക്ഷേ ജി എസ് എൽ വിയുടെ പതിനെട്ടാമത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു ഏത്? ഈ G S L V F sixteen എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സൗരസ്ഥിത ഭ്രമണ കേന്ദ്രത്തിലേക്ക് പോകുന്ന ആദ്യത്തെ ദൗത്യവുമാണ് ഏത്? ജി എസ് എൽ വിയുടെ ആദ്യത്തെ ദൗത്യമാണ് ഏത്? ഈ G S L V F sixteen എന്ന് പറയുന്നത്. അപ്പം മാറിപ്പോവരുത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള നൂറ്റി രണ്ടാമത്തെ വിക്ഷേപണ ദൗത്യമാണ്, ജി എസ് എൽ വിയുടെ പതിനെട്ടാമത്തെ വിക്ഷേപണ ദൗത്യമാണ്, സൺ സിങ്ക്രോണസ് പോളാർ ഓർബിറ്റിലേക്കുള്ള ആദ്യത്തെ വിക്ഷേപണ ദൗത്യവുമാണ്. അപ്പൊ ഇതെല്ലാം ഓർത്തിരിക്കണം. അടുത്ത ചോദ്യം, നൈസാർ ഉപഗ്രഹത്തിന്റെ ഭാരം എത്രയാണ്? രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോയാണ് ഈ ഒരു ഉപഗ്രഹത്തിന്റെ ഭാരം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഡ്യുവൽ ബാൻഡ് റഡാർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് ഉപഗ്രഹം ഏതാണ്? നൈസാർ ഉപഗ്രഹമാണ്. അപ്പം നമ്മുടെ ഈ നൈസാർ ഉപഗ്രഹം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഡ്യുവൽ ബാൻഡ് റഡാർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഡ്യുവൽ ബാൻഡ് റഡാർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നൊക്കെ നമുക്കിനി അടുത്തതിൽ പറയാം. അപ്പം ജസ്റ്റ് ഇത്രയും മനസ്സിലാക്കി വെക്കുക, ഈ ഒരു ഉപഗ്രഹം പ്രവർത്തിക്കുന്നത് ഡ്യുവൽ ബാൻഡ് റഡാർ ഉപയോഗിച്ചാണ്. അങ്ങനെ ഡ്യുവൽ ബാൻഡ് റഡാർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ് ഏത്? ഈ നൈസാർ ഉപഗ്രഹം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? NISAR satellite is the world's first radar imaging satellite with a dual frequency synthetic aperture radar on a single platform.
ഇനി അടുത്ത ചോദ്യം നോക്കൂ. നൈസാർ ഉപഗ്രഹത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് തരം റഡാറുകൾ ഏതൊക്കെയാണ്? L band and S band radar എന്നിങ്ങനെ രണ്ട് തരം റഡാറുകളാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എൽ ബാൻഡും എസ് ബാൻഡും. നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, എൽ രണ്ട് ഡുവൽ ബാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണത്? എൽ ബാൻഡും എസ് ബാൻഡും. ഓക്കെ, ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് S band S A R, L band S A R എന്നിവയിലൂടെ ലഭിക്കുന്ന ഡാറ്റ ഭൂമിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ഡുവൽ ബാൻഡ് സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു സംവിധാനം, ഈ ഒരു ടെക്നോളജി നമ്മൾ ഇതിനകത്തോട്ട്, ഈ ഒരു റഡാർ സിസ്റ്റം നമ്മൾ ഇതിനകത്തോട്ട് ഉപയോഗിക്കുന്നതിലൂടെ എന്താണ് നമുക്ക് ഹൈ റെസൊല്യൂഷൻ ഡാറ്റയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭൂമിയെ പറ്റിയുള്ള ഡാറ്റയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. The unique dual band S A R employs advanced novel sweep S A R technique. ഇതിനകത്ത് യൂസ് ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഇത്, സ്വീപ്പ് സാർ ടെക്നിക് എന്ന് പറയും. L band and S band തയ്യാറാക്കി. നമ്മൾ എൽ ബാൻഡിനെ കുറിച്ച് എസ് ബാൻഡിനെ കുറിച്ച് പറഞ്ഞു. ഇവ തയ്യാറാക്കിയത് ആരാണ്? എൽ ബാൻഡ് തയ്യാറാക്കിയത് നാസയും അതുപോലെ തന്നെ എസ് ബാൻഡ് തയ്യാറാക്കിയത് I S ആർഒയുമാണ്. നമ്മൾ പറഞ്ഞു ഈ നൈസാർ ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് സംയുക്തമായിട്ടാണ്, I S R ഒയും നാസോ നാസയും സംയുക്തമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എൽ ബാൻഡ് തയ്യാറാക്കിയത് ആരാണ്? നാസയാണ്. എസ് ബാൻഡ് തയ്യാറാക്കിയത് ആരാണ്? I S R O ആണ്. അതുപോലെ തന്നെ സ്പേസ് ക്രാഫ്റ്റും ലോഞ്ച് സിസ്റ്റം ഒക്കെ ഡെവലപ്പ് ചെയ്തത് ആരാണ്? I S R O ആണ്. എൽ ബാൻഡും പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ആരുടേതാണ്? നാസയുടേതാണ്. ഓക്കെ, നേരിയ ഉപരിതല ചലനങ്ങൾ വരെ കണ്ടെത്താൻ കഴിയുന്ന എൽ ബാൻഡ് റഡാറും ഭൂമിയുടെ ഉപരിതലം കടന്ന് ആഴത്തിൽ സഞ്ചരിച്ച് വിവരങ്ങൾ ശേഖരിക്കാനും മഴയിലും മേഘങ്ങളിലും പ്രവർത്തിക്കുന്ന എസ് ബാൻഡ് റഡാറുകളും ഉപയോഗിച്ചാണ് നൈസാറിന്റെ പ്രവർത്തനം. ഈ രണ്ട് റഡാറുകളും ചേർന്ന് ഭൂമിയിലെ ഓരോ മില്ലിമീറ്റർ മാറ്റങ്ങൾ പോലും കൃത്യമായിട്ട് അളക്കാൻ സഹായിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു, ഹൈ റെസൊല്യൂഷൻ ഡാറ്റയാണ് നമുക്ക് ഈ ഒരു ഉപഗ്രഹത്തിൽ നിന്നും ഭൂമിയുടെ പിക്ചേഴ്സ് കിട്ടുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് എന്താണ് ഭൂമിയുടെ മൊത്തത്തിലുള്ള വിവരങ്ങൾ കിട്ടും. പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ, ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും നൈസാർ ഭൂമിയുടെ കരയെയും മഞ്ഞുപാളികളെയും നിരീക്ഷിച്ച് ഉയർന്ന റെസൊല്യൂഷൻ ഡാറ്റ നൽകുന്നതാണ്. ഇനി അടുത്തത് നൈസാർ ഉപഗ്രഹ പ്രവർത്തന കാലാവധി ചോദിച്ചാൽ എത്രയാണ്? അഞ്ച് വർഷമാണ് കേട്ടോ. ഇതിൻ്റെ ചെലവെന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ഡോളറാണ്. I S R O ഇതുവരെ വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവ് കൂടിയ ഉപഗ്രഹമാണ് ഇത്, ഈ ഒരു ഉപഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹ ദൗത്യങ്ങളിൽ തന്നെ ഒന്ന്.
ഇനി ഈ ഉപഗ്രഹത്തിനെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ നമുക്കൊന്ന് നോക്കാം. എന്തിനൊക്കെ ഉപയോഗിക്കാം? പ്രകൃതി ദുരന്ത നിരീക്ഷണത്തിന്, അതായത് പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കാനും പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കാലാവസ്ഥ പഠനങ്ങൾക്ക് ഉപയോഗിക്കാം. ആവാസ വ്യവസ്ഥകളെക്കുറിച്ചുള്ള പഠനത്തിന് നമുക്ക് ഇതിലെ വിവരങ്ങൾ ഉപയോഗിക്കാം. ഓക്കെ,
ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ I S R ഒയുടെ നൈസാർ ദൗത്യത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. ഇത് നാസയും I S R ഒയും സംയുക്തമായി നടത്തുന്ന ഒരു ബഹിരാകാശ ദൗത്യമാണ്. ശരിയാണ്. ഇത് ഭൂമിയുടെ ഉപരിതല മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഒരു റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ്. അതും ശരിയാണ്. ഈ ദൗത്യത്തിൽ ഉപയോഗിക്കുന്നത് G S L V M K three എന്ന വിക്ഷേപണ വാഹനമാണ്. ഇത് തെറ്റാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഈ ദൗത്യത്തിന്റെ വിക്ഷേപണ വാഹനം ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരി. അപ്പം thanks for watching. Like, share and subscribe and also comment your suggestion.